അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമാക്കപ്പെട്ട റബീഉൽ അവ്വൽ മാസം നമ്മളിൽ നിന്ന് കടന്നു പോവുകയാണ്. അല്ലാഹുവേ, ഒരുപാട് റബീഉൽ അവ്വൽ മാസത്തിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന അല്ലാഹുവിന്റെ റസൂലിന്റെ മദ്ഹുകൾ പാടാനും സലാത്തുകൾ ചെല്ലാനും ദിക്റുകൾ ചെല്ലാനും അല്ലാഹുവേ അന്നദാനങ്ങൾ നടത്താനും എല്ലാം ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നബിദിനം നമ്മളിലേക്ക് കടന്നു വന്നപ്പോൾ നമ്മളൊക്കെ പതിവില്ലാത്തതുപോലെ തന്നെ ധാരാളം സലാത്തുകൾ ചൊല്ലിയവരാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മദ്ഹുകൾ നമ്മുടെ മക്കളെ കൊണ്ട് നമ്മൾ പാടിപ്പിച്ചു വരും, പറയിപ്പിച്ചു വരുമാണ്. അന്നദാനങ്ങൾ നടത്തിയവരാണ്. നമ്മൾ ഉസ്താദന്മാരെ കൊണ്ടുവന്ന് പല പല പ്രോഗ്രാമുകളും നമ്മൾ ചെയ്തവരാണ്. ഇതെല്ലാം നമ്മൾ എന്തിനു ചെയ്തു? അള്ളാഹുവിന്റെ റസൂലിനോടുള്ള സ്നേഹം, ഹബീബായ നബി തങ്ങളോടുള്ള മുഹബ്ബത്തായിരുന്നു എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അതിനുവേണ്ടി നമ്മൾ അള്ളാഹുവിന്റെ റസൂലിന്റെ സലാത്തുകൾ ചെല്ലാനും നബി തങ്ങളെ കുറിച്ച് മദ്ഹുകൾ പറയാനും അള്ളാഹുവിന്റെ റസൂലിനെ പുകഴ്ത്താനും വേണ്ടിയിട്ടായിരുന്നു നമ്മളിതെല്ലാം ചെയ്തത്. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോഴും ഒരു സത്യവിശ്വാസിയുടെ ഹൃദയം എവിടെയായിരുന്നു സഹോദരങ്ങളെ? മദീനയിലെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അടങ്ങാത്ത ഇഷ്ടം മനസ്സിൽ കൊണ്ട് നടന്നവരാണ് നമ്മൾ. പറഞ്ഞു വന്ന് നമ്മുടെ ഈ സ്നേഹങ്ങളും അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കൽ റബീഉൽ അവ്വൽ മാസത്തിൽ മാത്രം പോരാ, എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ നമ്മൾ മുറുകെ പിടിക്കുകയും ഹബീബായ നബി തങ്ങളുടെ ചര്യ നമ്മൾ പിൻപറ്റുകയും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെക്കുറിച്ച് മദ്ഹുകൾ പറയുകയും അവിടുത്തെ മേൽ സലാത്ത് ചെല്ലുകയും ഒരു നബിദിനത്തിനോ അല്ലെങ്കിൽ റബീഉൽ അവ്വലിനോ മാത്രമാക്കി മാറ്റരുത്. മാത്രമാക്കി മാറ്റാതെ എല്ലാ ദിവസങ്ങളും എല്ലാ ആഴ്ചകളും എല്ലാ ദിവസങ്ങളും എല്ലാ മാസങ്ങളും എല്ലാ വർഷങ്ങളും അതിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കണമെന്നാണ് പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്ത് കഴിഞ്ഞ് മൂന്നാം ദിവസം എല്ലാ സഹാബാക്കളും സങ്കടത്തോടെ ഇരിക്കുകയാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉണ്ട്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങളുണ്ട്, സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു ഉണ്ട്. ഇവരെല്ലാവരും ഇങ്ങനെ സങ്കടത്തോടെ ഇരിക്കുമ്പോൾ മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു കടന്നു വന്നിട്ട് ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ ഹബീബിന്റെ ഇഷ്ടതോഴനാണ് അബൂബക്കർ തങ്ങളെ, നിങ്ങൾ അല്ലാഹുവിന്റെ റസൂലിന്റെ വല്ലാത്ത ഇഷ്ടതോഴനാണ്, ഏറ്റവും അടുത്ത ചങ്ങാതിയാണ്. അതുകൊണ്ട് ഒരു ചോദ്യം എനിക്ക് നിങ്ങളോട് ചോദിക്കാനുണ്ട്. അല്ലയോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനവറുകളെ, നമുക്കൊരു വിഷമം വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നമ്മളോടൊപ്പം ചേരുമായിരുന്നല്ലോ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ തങ്ങളെ, ഇന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളില്ലല്ലോ, നമ്മളോട് വിട പറഞ്ഞു പോയല്ലോ. അള്ളാഹുവിന്റെ റസൂൽ അള്ളാഹുവിന്റെ റഹ്മത്തിലേക്ക് യാത്രയായല്ലോ. ഈ പരിശുദ്ധമാക്കപ്പെട്ട റൗളയിൽ അള്ളാഹുവിന്റെ റസൂൽ അന്ത്യവിശ്രമം കൊള്ളുകയാണല്ലോ. ഈ പരിശുദ്ധമാക്കപ്പെട്ട റൗള ശരീഫിന്റെ ഉള്ളിൽ കിടന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വേദനപ്പെടുന്ന ഒരു സമയം എപ്പോഴാണ് അബൂബക്കർ തങ്ങളെ? ഈ ഒരു കാര്യം നിങ്ങൾക്കറിയാമെന്ന് നമുക്കറിയാം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബിയാണ്, നബി തങ്ങളുടെ ഇഷ്ടതോഴനാണ്. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ ആ റൗളയുടെ ഉള്ളിൽ കിടന്നുകൊണ്ട്, ആ ഖബർ ശരീഫിന്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് വിഷമിക്കുന്ന സമയമേതാണ്? മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സമയത്ത് മഹാനവറുകൾ ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, നിങ്ങൾ പോയി മുഴുവൻ സഹാബത്തിനെയും വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. ഈ ഒരു ഉത്തരം അവരെല്ലാം കേൾക്കട്ടെ. അങ്ങനെ ജാബിർ റളിയല്ലാഹു അൻഹു എല്ലാ സഹാബത്തിനെയും വിളിച്ചു കൊണ്ടുവന്നു. അങ്ങനെ അവർ മുഴുവൻ മദീന പള്ളിയിൽ ഒരുമിച്ച് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മുന്നിലുണ്ടായി. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സഹാബാക്കളോട് പറയുകയാണ്, ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത് ഒരിക്കൽ ഞാനും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കൂടി ഒരിക്കൽ ഇങ്ങനെ സഞ്ചരിച്ചു പോകുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് പറഞ്ഞു, ഞാൻ ഈ ദുനിയാവിന്റെ പുറത്ത് നിന്ന് വിട പറഞ്ഞാലും എൻ്റെ ഉമ്മത്തിന്റെ ചില കാര്യങ്ങൾ കണ്ടു മനസ്സ് പൊട്ടിക്കരഞ്ഞു പോകും. അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിട്ടുണ്ട് സഹാബ. ഈ കാര്യം പറയുമ്പോൾ സഹാബാക്കളുടെ മനസ്സ് മുഴുവൻ വേദനിപ്പിക്കുകയാണ്, വേദനപ്പെടുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബർ ശരീഫിനുള്ളിൽ കിടന്ന് സങ്കടപ്പെടുകയോ? സഹാബാക്കൾ ചോദിക്കുകയാണ്, അതെങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞു തരുമോ അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട തോഴനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു? മഹാനവറുകളെ വിളിച്ചിട്ട് സഹാബത്ത് പറഞ്ഞു കൊടുക്കുകയാണ്. മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്, സഹാബ, ഈ ദുനിയാവിന്റെ പുറത്തുകൂടി നമ്മൾ കടന്നു പോകുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിനെ ഓർക്കാത്ത സന്ദർഭങ്ങൾ ഉണ്ടാകുന്നതാണ്. പറഞ്ഞതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുസുന്നത്തിനെ നമ്മൾ തിരിഞ്ഞു കളയുന്ന സമയങ്ങളുണ്ടാകും. ജീവിതത്തിന്റെ പല മേഖലകളിലും അങ്ങനെ ഉണ്ടാകില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളെ മുന്നിൽ ഏതൊരു വിഷയമുണ്ടെങ്കിലും, ഒരു വിവാഹമാണെങ്കിലും അല്ല വേറെ ഏത് പ്രോഗ്രാമാണെങ്കിലും അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തുകൾ മുറുകെ പിടിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകണം. അഥവാ അതിന്റെ അർത്ഥം അള്ളാഹുവിന്റെ റസൂലിന്റെ സമുദായത്തിൽപ്പെട്ടവർ നരകത്തിന്റെ പ്രവർത്തനങ്ങൾ ചെയ്യുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ അനുസരിക്കാതെ കടന്നു പോകുമ്പോൾ, ആ മുത്തുനബിയെ ഓർക്കാതെ കടന്നു പോകുമ്പോൾ, നരകത്തിന്റെ പ്രവർത്തനങ്ങൾ ഉമ്മത്ത് ചെയ്ത് കൂട്ടുമ്പോൾ അതിൽ എന്റെ ഉമ്മത്ത് പെട്ടുപോകുമോ എന്നോർത്ത് അള്ളാഹുവിന്റെ റസൂല് കരഞ്ഞു പോകുന്നതാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവ ഏത് മേഖലയാണെങ്കിലും അല്ലെ, നമ്മൾ ഏത് മേഖലയാണെങ്കിലും റസൂലുള്ളാഹിന്റെ സുന്നത്ത് മുറുകെ പിടിക്കണം. പേക്കൂത്തുകൾക്കും അതുപോലെ തന്നെ ആഡംബരങ്ങൾക്കും പിന്നാലെ നമ്മൾ പോകാതെ എല്ലാം അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് മുറുകെ പിടിച്ച് നമ്മൾ ജീവിക്കണം. അപ്പൊ പറഞ്ഞു വന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തുകൾ നമ്മൾ മുറുകെ പിടിക്കുക. എല്ലായ്പ്പോഴും നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അള്ളാഹുവിന്റെ റസൂലിന്റെ തിരുസുന്നത്തുകൾ നമ്മൾ മുറുകെ പിടിക്കുവാൻ നാഥനായ റബ്ബ് അതിനെ നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് വലിയ മഹത്വമുള്ള ഒരു ഇസ്മിനെ കുറിച്ചാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അള്ളാഹുവിന്റെ പരിശുദ്ധ നാമങ്ങളെ ചെല്ലാനുള്ള ഭാഗ്യം അള്ളാഹു നമുക്ക് തരുമാറാകട്ടെ. അതൊക്കെ ജീവിതത്തിൽ മുറുകെ പിടിക്കാനുള്ള സൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, കുളി കഴിഞ്ഞ് വന്നതിന് ശേഷം, അതായത് നമ്മൾ കുളിച്ച് വൃത്തിയായി വന്നതിന് ശേഷം പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ ഇസ്മായ മുഹൈമിന യാ അല്ലാഹ് യാ മുഹൈമിന യാ അല്ലാഹ് യാ മുഹൈമിന യാ അല്ലാഹ് യാ മുഹൈമിന യാ അല്ലാഹ് എന്ന ഈ ഇസ്മിനെ 100 തവണ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖൽബിനെ പ്രകാശിപ്പിക്കും. ഒരു മോശത്തരവും ഇല്ലാത്ത പ്രകാശിപ്പിക്കുന്ന ഹൃദയമാക്കി അവന്റെ കൽബിനെ അല്ലാഹു മാറ്റുന്നതാണ്. ടെൻഷനുകൾ മാറിക്കിട്ടും, പിരിമുറുക്കങ്ങൾ, പ്രതിസന്ധികൾ മാറും. ഇത് മാത്രമല്ല, അവന്റെ ജീവിതം ഐശ്വര്യത്തിലാക്കി കൊടുക്കും. നല്ല ജോലി അല്ലാഹു നൽകുന്നതാണ്. അപ്പോ ജോലിയില്ലാത്തവരെന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഈ ദിക്റൊന്ന് ചൊല്ലി നോക്കുമേൽ പറഞ്ഞതുപോലെ. ഇപ്പൊ ജോലിയില്ലാത്തവരുണ്ടോ? ഈ ഇസ്മി പറഞ്ഞതുപോലെ നിങ്ങളൊന്ന് ചൊല്ലി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഐശ്വര്യങ്ങൾ നൽകുന്നതാണ്. സമ്പത്തിൽ അല്ലാഹു, സമ്പത്തിൽ നിങ്ങൾക്ക് കുറവുണ്ടോ? നിങ്ങൾ ഈ ഇസ്മിനെ ഇങ്ങനെ ചൊല്ലി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നിങ്ങൾക്ക് നൽകുന്നതാണ്. അതുപോലെ ഖാലിഖായ റബ്ബ് ജനങ്ങളുടെ ഇടയിൽ അല്ലാഹു തആല അവനെ പ്രകാശിപ്പിക്കുന്നതാണ്, അഥവാ പ്രതാപം നൽകുന്നതാണ്. അല്ലാഹു ജനങ്ങളുടെ ഇടയിൽ എപ്പോഴും പൊലിച്ചു നിൽക്കാനുള്ള ഒരു പ്രതാപശാലിയാക്കി അല്ലാഹു മാറ്റുന്നതാണ്. അപ്പൊ അള്ളാഹു എല്ലാ മേഖലകളിലും അവൻ ഉയർച്ച നൽകുന്നതാണ്. സാമ്പത്തികമായി ഉയർച്ച നൽകും, ജോലി അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ എല്ലാ മേഖലകളിലും അള്ളാഹു അവൻ ഉയർച്ച നൽകും. അതുപോലെ തന്നെ മറ്റൊരു ഇസ്മാണ് യാ ബാരിഹു യാ അല്ലാഹ് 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 യാ ബാരിഹു യാ അല്ലാഹ്. ഈ ഇസ്മിനെ എന്തെങ്കിലും ഉദ്ദേശം വെച്ചുകൊണ്ട് രോഗമുള്ളവനായിക്കൊള്ളട്ടെ, അവർ എൻ്റെ രോഗം മാറ്റിത്തരണേ അല്ലാ എന്ന് പറഞ്ഞ് 7 ദിവസം തുടർച്ചയായി 100 തവണ ചൊല്ലിയാൽ ഇവൻ ഏത് രോഗമാണോ ഇവനുള്ളത് അല്ലാഹു സുബ്ഹാനഹു വ ഖാലിഖായ റബ്ബ് ഈ ഇസ്മിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു മാറ്റിക്കൊടുക്കുന്നതാണ്. എത്രയോ പേരാണ് സഹോദരങ്ങളെ പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ. അപ്പൊ നമ്മൾ ചെല്ലുമ്പോൾ ഈമാനോട് യഖീനോട് എന്റെ രോഗം നീയല്ലാതെ ആരുമില്ലേ റബ്ബേ ശിഫയാക്കാൻ, നീ ശിഫയാക്കണേ അല്ലാ എന്ന് നമ്മൾ ഈമാനോട് യഖീനോട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ രോഗങ്ങൾ ശിഫയാക്കുന്നതാണ്. അത്രയും പവർഫുള്ളായ ഒരു നാമമാണ്. അതുപോലെ തന്നെ അഥവാ യാ ബാരിഉ യാ അല്ലാ, യാ ബാരിഉ യാ അല്ലാ, യാ ബാരിഉ യാ അല്ലാ, ഈ ഒരു ഇസ്മിനെ വെള്ളിയാഴ്ച ദിവസമാണ് ഒരാൾ 100 തവണ ചൊല്ലുന്നതെങ്കിൽ ആ ഖബറിൽ അയാൾ ഒറ്റയ്ക്ക് കിടക്കേണ്ടി വരില്ല. ഒരു നേരം പോക്കുകാരനെ അള്ളാഹു അവന്റെ ഖബറിൽ പ്രദാനം ചെയ്യും. അതായത് ഒരു കൂട്ടുകാരനെ അള്ളാഹു കൊടുക്കും എന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു ഈ മേൽ പറയപ്പെട്ട അമലുകളൊക്കെ ചെല്ലാനും അതുപോലെ തന്നെ റഹ്മാനെ വിശ്വാസത്തോടെ ഈമാനോടെ യഖീനോടെ ചെല്ലാൻ നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹു ഇത് കാരണം ഞങ്ങളെ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ അല്ലാ. ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. എല്ലാ മേഖലകളിലും ഞങ്ങൾക്ക് ഉയർച്ച നൽകണേ അല്ലാ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം നീ കബൂൽ ചെയ്യണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. ആമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ തവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.